എൻ്റെ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സ്നേഹവന്ദനം. അങ്ങനെ നമ്മുടെ ക്രൂശിതനിലേക്ക് ഒരു ദിവസം പിന്നിട്ട് കഴിഞ്ഞു വിഭൂതി തിരുനാൾ. മനുഷ്യ, നീ മണ്ണാകുന്നു, ആ മണ്ണിലേക്ക് തന്നെ നീ മടങ്ങിപ്പോകുമെന്ന ഓർമ്മപ്പെടുത്തൽ ആയിരുന്നു ഓരോ വിഭൂതിയും നമ്മൾ കൊണ്ടാടിയിരുന്നത്. 2024 വിഭൂതിയും ഇന്ന് തീർന്നു. പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റിക്കൊണ്ട് പുതിയ മനുഷ്യനാകാനുള്ള ഒരുക്കത്തിൻ്റെ 50 ദിനരാത്രങ്ങൾ. ഒരു നിമിഷം നമുക്ക് കണ്ണടയ്ക്കാം. നമ്മളിൽ പലരും രാവിലെ നമ്മുടെ നെറ്റിയിൽ കുരിശടയാളം വരച്ചിട്ടായിരിക്കും ജോലി സ്ഥലങ്ങളിൽ പോയത്. എന്തുമാവട്ടെ, നിങ്ങളുടെ കയ്യിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കഴുത്തിലുള്ള കുരിശ് രൂപം ഒന്ന് നോക്കൂ. അല്ലെങ്കിൽ ഈശോയുടെ കുരിശ് രൂപം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മൾ ഉറങ്ങാൻ പോകുന്നു. ഇന്നത്തെ ഈ ഒരു പകൽ നമ്മളെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റാനായിട്ട് നമുക്ക് കഴിഞ്ഞോ? രാവിലെ മുതലുള്ള നിങ്ങളുടെ ഓരോ ചലനങ്ങളും നിങ്ങൾ ഒരു നിമിഷം ഒന്ന് മനസ്സിലെ ഓടിച്ചു കൊണ്ടുവരിക. ഈശോയുടെ കാൽവരി യാത്രയുടെയും സഹനങ്ങളുടെയും അണയാത്ത ആ ഒരു തിരുനാളം നമ്മുടെ ഉള്ളിൽ ജ്വലിപ്പിച്ചുകൊണ്ട് നമുക്കും ഇന്നത്തെ ഒരു ദിവസം ഓർമ്മിച്ചെടുക്കാം. വയലിലെ പുൽക്കൊടി പോലുള്ള ഈ ഒരു ജീവിതത്തെ, കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു ജീവിതത്തെ, തൻ്റെ ഉള്ളം കയ്യിൽ കരുതുന്ന ദൈവസ്നേഹത്തെ, നമുക്കായി ഒന്നുമല്ലാത്ത, നമുക്കായി മുറിവേറ്റ, നമ്മുടെ സ്വയം യാഗമായി തീർന്ന നമ്മുടെ പൊന്നു തമ്പുരാൻ്റെ സ്നേഹത്തെ ഈ ഒരു ദിവസം നമുക്ക് നമ്മളാൽ ചെയ്തു പോയ തെറ്റുകൾ ഓരോന്നും നമുക്ക് ഓർത്തെടുക്കാം. എൻ്റെ ഈശോയോട് ഒന്ന് പറയുക, എൻ്റെ ഈശോയെ, ഞാനായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ നാവിൽ നിന്ന് ആരെങ്കിലും വേദനിക്കാൻ ഇട വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ.
ഇനിയുള്ള 50 ദിവസങ്ങൾ നിന്റെ സഹന ജീവിതം ധ്യാനിച്ചുകൊണ്ട് കാൽവരിയിലെ ക്രൂശിതനിലേക്ക് ഞാനും വരികയാണ്. നിന്നോടൊപ്പം നിന്റെ കുരിശ് ചുമക്കാൻ എനിക്ക് യോഗ്യതയില്ല, എങ്കിലും ഞാനും നിന്റെ ഒപ്പം വരാനായിട്ട് ആഗ്രഹിക്കുന്നു. കഴിയുമോ എന്ന് എനിക്കറിയത്തില്ല എൻ്റെ ഈശോയെ, എങ്കിലും നീ എൻ്റെ ഒപ്പം ഉണ്ടാവണമെന്നും ഞാൻ നിൻ്റെ ഒപ്പം ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നു. ഈശോയ്ക്ക് നന്ദി പറയാം. നമുക്ക് ഇന്നത്തെ ദിവസത്തെ ഓർത്ത്, നമ്മൾ ചെയ്ത തെറ്റുകളെ ഓർത്ത് നന്ദി പറയാം. നമ്മൾ തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലെങ്കിലും ഈശോയോട് നമുക്ക് നന്ദി പറഞ്ഞ് ശാന്തമായി കിടന്നുറങ്ങാം. നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. എല്ലാ കൊച്ചു കുടുംബങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും 50 നോമ്പിൻ്റെ എല്ലാവിധ ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. നമ്മുടെ ചുറ്റും നമുക്കൊന്ന് കണ്ണോടിച്ച് നമുക്ക് ജീവിക്കാം. ഈ 50 ദിനങ്ങൾ, 50 ദിനങ്ങൾ, 50 ദിനങ്ങൾ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് തീരില്ല. നമ്മുടെ ക്രൂശിതൻ്റെ വേദനകൾ ഓരോന്നും നമുക്ക് ഓർത്തെടുക്കാം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിക്കുന്നു. Thanks God.